ഈ സമീപകാലത്തായിട്ട് ഉയർന്ന രാഷ്ട്രീയ ആരോപണങ്ങളിൽ അല്ലെങ്കിൽ പരാതികളിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടൊരു വിഷയമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതികളും ആരോപണങ്ങളും.
തീർച്ചയായും.
അതിൽ ഇതുവരെ ഒരു വ്യക്തമായ ക്ലാരിറ്റി വരുത്താൻ സാധിച്ചിട്ടില്ല. അന്വേഷണം നടക്കുകയാണ്, അന്വേഷണം പുരോഗമിക്കുകയാണ്. പക്ഷേ അതുപോലെ തന്നെ നമ്മൾ പറയേണ്ട ഒരു കാര്യമുണ്ട്. VD Satheesan, പ്രതിപക്ഷ നേതാവ് VD Satheesan കഴിഞ്ഞ നിയമസഭ ചേർന്നപ്പോഴടക്കം പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമുണ്ട്. ഞങ്ങളുടെ ഒരു സെക്കൻഡ് നിര, രണ്ടാം നിരയെ നോക്കൂ, അവരുടെ പ്രവർത്തന മികവ് നോക്കൂ, അവരുടെ ശൈലി നോക്കൂ എന്ന്
രണ്ടാം നിര. അഭിമാനത്തോടെ പറഞ്ഞിരുന്നതാണ്
അഭിമാനത്തോടെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന വ്യക്തിയാണ് VD Satheesan. ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം ഉണ്ടാകുന്നതുവരെ രാഹുൽ, ഷാഫി പറമ്പിൽ പോലുള്ള യുവ നേതാക്കൾക്കൊപ്പം അടിയുറച്ച് നിൽക്കുകയും അവർക്ക് വേണ്ട എല്ലാവിധ പിന്തുണയും നൽകിയൊരു വ്യക്തിയാണ്, ഒരു നേതാവാണ് VD Satheesan.
Satheesan.
അപ്പോൾ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്ന നിലപാടിൽ നിന്ന് അദ്ദേഹം ഇപ്പോൾ ഒരു പടി പിന്നോട്ട് പോയിട്ടുണ്ട് എന്ന് പറയാൻ പോകേണ്ടി വന്നു.
പോകേണ്ടി വന്നു.
അത് ഈ രാഹുലിൻ്റെ വിഷയത്തിലാണ്. രാഹുലിൻ്റെ വിഷയത്തിൽ ആദ്യം നിലപാട് വ്യക്തമാക്കിയ, രാഹുലിനെതിരെ ഇന്ന ആരോപണം വന്നപ്പോൾ ആദ്യം നിലപാട് വ്യക്തമാക്കിയ ഒരാൾ രമേശ് ചെന്നിത്തലയാണ്. അതിനൊപ്പം തന്നെ ഒരു രാഹുലിനെതിരെയായിട്ടൊരു സ്വരം ഉയർത്തിയ ആൾ ആണ് VD Satheesan.
VD Satheesan.
പക്ഷേ VD Satheesan ഒരു സ്ട്രോങ് നിലപാടിലേക്ക് വളരെ വേഗം എത്തി, രാഹുലിനെതിരെ എത്തി.
തീർച്ചയായും.
അതിനെത്താനുള്ള കാരണം എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ഒരു 8, 9 വർഷം കൊണ്ട് ഈ സർക്കാരിനെതിരെ ഒരു വികാരമുണ്ടാക്കാൻ കോൺഗ്രസിന് പറ്റിയിട്ടുണ്ട്, ഒരു പരിധി വരെ പറ്റിയിട്ടുണ്ട്.
അതെ,
കാരണം തുടർച്ചയായ ഭരണമാണ്, അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളിൽ നിന്നൊരു എതിർപ്പുണ്ടാവും. പക്ഷെ അത് ആളിക്കത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം ഉണ്ടാകുന്നോടം വരെ ആ ഒരു വേവ് നിലനിർത്താൻ പറ്റിയിട്ടുമുണ്ട്. പക്ഷേ ഈ രാഹുൽ വിഷയം ഉണ്ടായതോടെ എല്ലാ പ്രതീക്ഷകളും തകർന്ന ഒരു അവസ്ഥയുണ്ടായി.
എല്ലാം തകർന്നു.
കാരണം വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് അതുവരെ ഉണ്ടാക്കിയെടുത്ത, കോൺഗ്രസ് ഉണ്ടാക്കിയെടുത്ത പ്രതിച്ഛായ, അവരുടെ യുവനിര ഉണ്ടാക്കിയെടുത്ത പ്രതിച്ഛായ, യുവനിരയുടെ പേരിൽ അല്ല പ്രവർത്തിച്ച നേതാക്കൾ, അവർക്ക് വേണ്ടി പണിയെടുത്ത നേതാക്കൾ, സോഷ്യൽ മീഡിയ വഴി ഉണ്ടാക്കിയെടുത്തത്, ഇതെല്ലാം ഒറ്റ വിഷയത്തിൽ തന്നെ ഈ രാഹുൽ വിഷയം തകർന്നു പോവുകയാണ്.
തകർന്നു പോയിരുന്നു.
അപ്പോൾ തന്നെ നമ്മളിവിടെ കാണാൻ പറ്റുന്നൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ രാഹുലിനെതിരെ ആരോപണമുണ്ടായി, അതിനുശേഷം ഇപ്പോൾ നിലവിൽ നിയമസഭ ചേരുന്നൊരു ഘട്ടത്തിൽ വരെ എത്തി നോക്കുമ്പോൾ നമ്മൾ കാണുന്നൊരു വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒരു വശത്ത് പ്രതിപക്ഷ നേതാവായ VD Satheesan ഒറ്റയ്ക്കാവുന്നൊരവസ്ഥ കാണുന്നുണ്ട്.
VD Satheesan
മറുവശത്ത് ഈ ആരോപണങ്ങളും ഈ പരാതികളും അന്വേഷണങ്ങളൊക്കെ നേരിടുമ്പോഴും രാഹുലിന് പിന്നിൽ മുതിർന്ന നേതാക്കളടക്കം ഇപ്പോഴത്തെ യുവ നേതാക്കളടക്കം അണിനിരക്കുന്നുണ്ട്.
അണിനിരക്കുന്നു.
ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്താണ് ഈ നമ്മുടെ പ്രതിപക്ഷ നേതാവിന് സംഭവിച്ചത്?
ഈ ഇപ്പം ജിബിൻ പറഞ്ഞു വരുമ്പോൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ രാഹുലിനെതിരെ ആരോപണങ്ങളാണുള്ളത്. പക്ഷേ അതിൽ ക്ലാരിറ്റി ഇല്ല പറഞ്ഞു. പക്ഷേ ക്ലാരിറ്റി കുറവൊന്നുമില്ല, കാരണം തെളിവുകൾ പല രീതിയിൽ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിക്കുന്നുമില്ല, നിഷേധിക്കാൻ പറ്റുന്നില്ല. കാരണം ഈ പിന്നെ ഇരയാക്കപ്പെട്ടവരെ നേരിൽ കണ്ട പലരും കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിനെ തള്ളി പറയാൻ പറ്റുന്ന ഇതൊന്നും വരുന്നില്ല. ഒരു പ്രാവശ്യം മാത്രമാണ് ഒരു വ്യക്തിയുടെ ആരോപണത്തെ തള്ളിയിട്ട് അല്ലെങ്കിൽ ഇത് ഗൂഢാലോചന തെളിയിക്കാൻ വേണ്ടിയിട്ട് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ കണ്ടത്, ആ വീട്ടിൽ നിന്ന് കണ്ടത്. പക്ഷെ അതും ആ നിമിഷങ്ങൾക്കൊക്കെ തന്നെ ആ മാധ്യമപ്രവർത്തകൻ ഗൂഢാലോചന അല്ലെന്നും സംഭവിച്ചെന്നാണെന്ന് വ്യക്തമായി പറഞ്ഞപ്പോൾ അത് തകർന്നിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ പിന്നെ അഭിമാനത്തോടെ കൊണ്ടുവന്ന രണ്ടാം നിര ഈ നമ്മൾ പറഞ്ഞ പോലെ 7-8 വർഷമായിട്ട് സർക്കാർ വിരുദ്ധ വികാരം ഉണ്ടോ ഇല്ലയോ വെച്ചാൽ അത് വേറൊരു ചോദ്യമാണ്. പക്ഷെ അങ്ങനെ ഒരു ഓളം ഉണ്ടാക്കാൻ വേണ്ടി സതീശനും സംഘത്തിനും കഴിഞ്ഞിരുന്നു.
ഓളം ഉണ്ടാക്കുന്നത്.
ഒരു സർക്കാർ മാറേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഒരു പുതിയ ടീമിന്. ഈ ആദ്യത്തെ നമുക്കറിയാം, ഒന്നാമത് രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയുടെ ഘട്ടത്തിലെ പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനങ്ങളും നമ്മളൊരു സെറ്റാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് സുധാകരനായ സമയത്തായാലും ചെന്നിത്തല സുധാകരൻ വെച്ചായിരുന്നാലും സതീശൻ അങ്ങനെ ശ്രമിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഒരു യുവനിര വരുന്നു കണ്ടോളൂ, CPM-ലും മറ്റേ മാർക്സിസ്റ്റ് പാർട്ടിയിലും രണ്ടാം നിരയിൽ ആരുണ്ട് ഇതുപോലെ പകരം വെക്കാൻ, ഷാഫി ഇതാ അല്ലെങ്കിൽ ബൽറാം ഇതാ, അങ്ങനെ പല പേര് പറഞ്ഞിട്ട് അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പെട്ടെന്ന് ഉദിച്ചു വരുന്ന എന്നൊരു താരമായിട്ട് കൊണ്ട് കാണിക്കാൻ വേണ്ടി പറ്റിയിരുന്നു. പക്ഷെ അത് അപ്പാടെ തകർന്നു പോയി. ഈ പറഞ്ഞ പോലെ ഈ ഒരു സ്റ്റാൻഡ് എടുത്തില്ലായിരുന്നെങ്കിൽ അത് മൊത്തം തീരും. ഈ യുവനിര മാത്രമല്ല, സതീശന്റെ സംഘത്തിന്റെയും ഈ കൊണ്ടുവന്ന എല്ലാം തീരും. ഒരു മൂന്നാം ഭരണത്തിലേക്ക് ഇടതു സർക്കാർ പോകുന്ന സംശയമില്ല. അപ്പോഴാണ് രമേശ് ചെന്നിത്തല വന്ന് പിന്നെ അതിലും മറ്റൊരു കാര്യം, രമേശ് ചെന്നിത്തല കളം പിടിക്കുന്ന തോന്നിയ സമയത്താണ് സതീശൻ ഈ സ്റ്റാൻഡ് വ്യക്തമാക്കിയത്. ഈ പറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിച്ചത് വ്യക്തികളായാലും ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, സതീശൻ നേരത്തെ അറിയാമായിരുന്നു, സതീശനോട് സംസാരിച്ചിട്ടുണ്ടെന്ന്. പക്ഷെ ഇപ്പം സതീശൻ പെട്ടിരിക്കുന്ന അവസ്ഥ പറഞ്ഞാൽ അതിന്റെ പേരിലാണ് സതീശനെതിരെ ഈ സ്വന്തം അണികളാണ് ഏറ്റവും കൂടുതൽ വിമർശനം ഉന്നയിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് നടപടിയെടുത്തു, അത് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയല്ലോ, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനും ഒഴിയേണ്ടി വന്നിട്ടുണ്ട്. ഇത് രണ്ടും വന്നു. അതിലിപ്പം പിന്നെ പ്രസിഡന്റ് KPCC president Sunny ജോസഫിന്റെ നിലപാടായിരുന്നാലും ഇത് അവരൊക്കെ പറഞ്ഞ പലതും അവിടെ ഇവിടെയും കൊള്ളാണ്ട് പറഞ്ഞു പോകുന്ന രീതിയാണ് എല്ലാവരും വന്നത്. പക്ഷേ സതീശനെ നേരിട്ട് പറയേണ്ടി വരുന്നുണ്ട്. കാരണം ഒരു പിന്നെ സ്ത്രീപക്ഷമാണെന്നും അല്ലെങ്കിൽ എല്ലാത്തിനും നമ്മൾ ഇടതുപക്ഷത്തിന് ബദലായിട്ട് നമ്മൾ വരും എന്നും ഒരു പ്രതീതി ഉണ്ടാക്കിയ ഒരു സർക്കാർ ഒരു പ്രതിപക്ഷത്തിന് പെട്ടെന്നൊരു വിഷയത്തിൽ പ്രതിരോധത്തിലാകുമ്പം അതും ചെറിയൊരു വിഷയമല്ല, ഇപ്പോൾ സമീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ നിയമസഭയിലെ തന്നെ ഇടതുപക്ഷത്തിലെ പല അംഗങ്ങളെയും അല്ലെങ്കിൽ കോൺഗ്രസിൽ തന്നെ രാഹുലിന്റെ പിന്നെ രാഹുലിനൊപ്പം സഹപ്രവർത്തകരെ പല അംഗങ്ങളുടെയും കേസുകൾ പറഞ്ഞിട്ട് ഒരു വിഭാഗം സമീകരിക്കാൻ നോക്കുന്നുണ്ട്. ആ ഒരു കേസിൽ അവർ ജയിലിൽ കടന്നിലേക്ക് പറഞ്ഞു. പക്ഷെ അതുപോലെ തന്നെ ആരോപണങ്ങളല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ കേട്ടിക്കൊണ്ടിരിക്കുന്നത്. കേരള ചരിത്രത്തിലുള്ള ഒരു രാഷ്ട്രീയ നേതാവ് നേരിടാത്ത ആരോപണങ്ങൾ തന്നെയാണ് വരുന്നത്. ഇത് പറയുമ്പോൾ നമുക്കറിയാം, ഇതിന്റെ പേരിൽ ഇപ്പം സതീശ് നേരിടുന്ന സൈബർ ആക്രമണം, സ്വന്തം നേതാവാണ്, പാർലമെന്ററി പാർട്ടി നേതാവാണ് പിന്നെ വിമർശനം നേരിടുന്നത്, ഗതികെട്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു അവസ്ഥ ഉണ്ടാക്കിയത് അത് VD Satheesan തന്നെയാണെന്ന് പറയേണ്ടി വരും. ഒരു പിന്നെ രാഷ്ട്രീയമായി അങ്ങനെ പറയാൻ പാടുണ്ടോ ചോദിച്ചാൽ പറയാൻ പാടില്ല. കോൺഗ്രസ് എരന്നു വാങ്ങിയ വിധിയാണിത്, എരന്നു വാങ്ങിയെന്ന് തന്നെ പറയാം. പക്ഷേ അത് പറയുമ്പോൾ പൊളിറ്റിക്കലി ശരിയാണെന്ന് വെച്ചാൽ അല്ല. പക്ഷേ കോൺഗ്രസിൻ്റെ രീതി പറയുമ്പം അത് പറയാം. കാരണം മുൻ പിന്നെ അധ്യക്ഷൻ K Sudhakaran പറഞ്ഞ വാക്കുകളാണ്, ഒരു വിദ്യാർത്ഥി ധീരജ് എന്നൊരു വിദ്യാർത്ഥി കൊല്ലപ്പെട്ടെന്ന് അതിനെക്കുറിച്ച് ചോദിക്കും പറയുന്നത് എരന്ന് വാങ്ങിയൊരു മരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു രീതി പറയുന്ന ആ ഒരു സംസ്കാരം കൊണ്ടുവന്നത് ഈ ഒരു കഴിഞ്ഞ ഒരു 5 വർഷ കാലയളവിൽ കൊണ്ടുവന്ന ഒരു സംസ്കാരം, കോൺഗ്രസിന്റെ സംസ്കാരം മാറിയിട്ടുണ്ട്. നമുക്കറിയാം പിന്നെ VT Balram social media ഉപയോഗിച്ചിരുന്ന രീതി, അത് AKGക്കെതിരെ പരാമർശമായിരുന്നാലും അതെങ്ങനെയായാലും അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. നേരെ മറിച്ച് ഇപ്രാവശ്യം ഈ ഭാഗത്ത് PV Anwar ഉണ്ടായിരുന്നു. PV Anwar അതിനെ അതേ രീതിയിൽ പ്രതിരോധിച്ചിരുന്നു. അല്ലെങ്കിൽ ആ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു സാമാജികന് പറ്റിയ സഭ്യമായ വാക്കുകളാണോ അല്ലയോ എന്ന് സംശയങ്ങളൊക്കെ ഉണ്ടാകുന്ന രീതിയിൽ സംസാരിച്ചിരുന്നു. PV അൻവറിന് ഇടതുപക്ഷത്ത് നിന്ന് സപ്പോർട്ട് കിട്ടിയതും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ സപ്പോർട്ട് കിട്ടിയതും അതിൻ്റെ പേരിലായിരുന്നു. അദ്ദേഹത്തിന് ഏറ്റവും അവസാനം ആ സപ്പോർട്ട് ഇപ്പം നമുക്കറിയാം എന്താണ് അവസ്ഥ എന്ന്, പാർട്ടി വിട്ടപ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം, ആ സപ്പോർട്ട് കിട്ടുന്നുണ്ടെന്ന്. പക്ഷേ ആ രീതിയിൽ പ്രതിരോധിക്കാമെന്ന് PV Anwar ഉണ്ടായിരുന്നുള്ളൂ. നേരെ മറിച്ച് ഇപ്പുറത്ത് വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നത് കേസ് ഈ ധീരജന്റെ കൊലപാതക സമയത്താണ് അദ്ദേഹം സോഷ്യൽ മീഡിയ ചാനൽ ചർച്ചകളുടെ കത്തിക്കേറി വരുന്നത്. ഈ ഇതിനേക്കാൾ ഈ പറഞ്ഞ ഇറന്നു വാങ്ങിയതിനേക്കാൾ വളരെ മോശം പദപ്രയോഗങ്ങൾ പലതവണ നടത്തിയൊരു വ്യക്തിയാണ് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ.
രാഹുൽ മുണ്ട്.
എണ്ണി എണ്ണി പറയാൻ വേണ്ടി നമുക്ക് പറ്റും. പൊതിച്ചോറിന്റെ കേസിലായാലും അല്ലെങ്കിൽ കുഞ്ഞനന്ദന്റെ കേസിലായാലും അങ്ങനെ രാഷ്ട്രീയമായ ഐക്യത പോലെ വിഷയങ്ങളുണ്ടാവും, രാഷ്ട്രീയ കാരണങ്ങളുണ്ടാവും, രാഹുലിനെ കാരണങ്ങളുണ്ടാവും. പക്ഷേ പറയേണ്ട സന്ദർഭവും പറയേണ്ട വാക്കുകളും ഉണ്ടല്ലോ. ഒരു പിന്നെ നേതാവിൽ നിന്നും പ്രതീക്ഷയായിരുന്നില്ല എന്ന് പലവരും പറയുന്നത്. അങ്ങനെ വന്നൊരു നേതാവിന് പക്ഷേ സതീശനും സംഘവും അകമഴിഞ്ഞ് പിന്തുണച്ചു. ഈ പിന്നെ ഷാഫി പറമ്പിലായാലും നമുക്കറിയാം, ഇപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നിടക്കും വരെ രാഹുലിനെ ഇവർ കൊണ്ടുവന്നു. അതിന് എത്രയോ കാലം മുന്നേ പരാതി പറഞ്ഞിട്ടുണ്ടെന്നാണ് ഇപ്പം പിന്നെ ഇരയാക്കപ്പെട്ടവർ പറയുന്നത്. അതിൻ്റെ യാഥാർത്ഥ്യം ഈ സതീശൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. അന്നൊന്നും പ്രതികരിക്കാണ് സതീശന് ഈ അത് കൈവിട്ട് പോവുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കാൻ പോവാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇപ്പം ഈ രീതിയിൽ പോയാൽ എല്ലാം കൈവിട്ട് പോകുമെന്ന് പറഞ്ഞപ്പോഴാണ് ചെന്നിത്തല പറഞ്ഞതിന് ശേഷം തൊട്ട് പിന്നാലെ കയറി പറയേണ്ടി വന്നത്. ആ പറഞ്ഞ സതീശൻ ഇപ്പം നേരിടുന്ന അവസ്ഥ നമുക്കറിയാം. സോഷ്യൽ മീഡിയയിൽ രൂക്ഷമായ സൈബർ ആക്രമണമാണ്. അതായത് ഇത്ര നാളും ഇപ്പം നമുക്കറിയാം പോരാളി ഷാജിക്കെതിരെ ഈ പ്രവാസത്ത് പിന്നെ കൊണ്ടുവന്ന സൈബർ പോരാളികൾ പല പല പേജുകളുണ്ട്, പിന്നെ നീലപ്പഴ, അങ്ങനെ പല പല ഗ്രൂപ്പുകളും പല പേജുകളും കൊണ്ടുവന്നിട്ടാണ് കോൺഗ്രസ് ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി നോക്കിയത്. സൈബർ മീഡിയ ഒരു സൈബർ വിങ്ങിനെ കൊണ്ടുവന്നത്, സോഷ്യൽ മീഡിയ ടീമിനെ കൊണ്ടുവന്നത്. പക്ഷേ ആ ടീമിൻ്റെ മറ്റൊരു രൂപമാണ് ഇപ്പം സ്വന്തം നേതാക്കൾക്ക് വരുന്നത്. നമുക്ക് ഇതിൻ്റെ ഒരു തുടക്കം എന്ന് പറഞ്ഞാൽ ഇപ്പം അല്ല, കുറച്ച് മുന്നേ പറയേണ്ടി വരും. മുല്ലപ്പള്ളി രാമചന്ദ്രനെ KP സതീശൻ മാറ്റുന്ന സമയത്ത് അദ്ദേഹം നേരിട്ട സൈബർ ആക്രമണം, അത് ഒരു പാർട്ടിയുടെ നേതാവ് ഇപ്പം ഇപ്പുറത്തെ CPM-ലായാലും BJP-യിലായാലും ഏത് രാഷ്ട്രീയ പാർട്ടിയിലും CPI-യിലും ഏത് പറയുന്ന ലീഗിനായാലും ഒരു പാർട്ടിയിലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഒരു അധ്യക്ഷനെ പറഞ്ഞ് പുറത്താക്കുന്നത്. അദ്ദേഹം കേസിനെ വിളിക്കൂ, പാർട്ടി രക്ഷിക്കൂ, സ്വാഭാവികമാണ്. ഒരു തെരഞ്ഞെടുപ്പ് പരാജയപ്പെടുമ്പോൾ ഒരു അധ്യക്ഷനെ മാറ്റാൻ വേണ്ടി നിലവിളിയുണ്ട്, മുറവിളി വരും. അതിന് മുന്നേ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മുല്ലപ്പള്ളിയുടെ നേതൃത്വത്തിൽ ജയിച്ചിട്ടുണ്ട്. അതൊക്കെ ഓക്കെ, അതൊക്കെ പോയി. നിയമസഭയിൽ പരാജയപ്പെടുന്നു, തുടർഭരണം വരുന്നു പറയുമ്പോൾ ഒരു വിമർശനങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ വിമർശനങ്ങളായിരുന്നില്ല. മുല്ലപ്പള്ളി നേരിട്ടത് രൂക്ഷമായ സൈബർ ആക്രമണമായിരുന്നു. അന്ന് അതിനെതിരെ മൗനം പാലിച്ചവരാണ് ഇന്ന് ഇരയാക്കപ്പെടുന്നതിനുള്ള ഏറ്റവും വലിയ കാര്യം. അതിനുശേഷം സുധാകരൻ വന്നു, സുധാകരനും സതീശനും വന്നു. പിന്നെ സുധാകരൻ പോകുന്ന സമയത്തും ഈ പ്രശ്നം പറഞ്ഞ പോലെ ചെറിയ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടായിരുന്നു, സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അന്നും സതീശൻ സേഫ് ആയിരുന്നു, സതീശൻ സേഫ് ഗെയിം ആയിരുന്നു, സതീശൻ രണ്ടാം തര യുവാക്കളുടെ ഈ പറഞ്ഞ ടീം ഉണ്ടായിരുന്നു ഒന്നിച്ചെന്ന് പറയാം. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ നേരെ മാറി. സതീശൻ ഈ പറഞ്ഞ പോലെ രാഹുലിനെതിരെ പറയേണ്ടി വന്നു. ആ യുവനിര നേതാക്കളൊന്നും അങ്ങനെ പ്രത്യക്ഷത്തിലൊന്നും നിലപാടെടുക്കുന്നില്ല. പക്ഷേ മുതിർന്ന നേതാക്കളെല്ലാം പറഞ്ഞു. ആ പറഞ്ഞവരെല്ലാം സൈബർ ടീമിന്റെ ചൂടറിയുകയും ചെയ്തു. അതാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന സീൻ.
അതായത് നമ്മളിപ്പോൾ പറയുമ്പോൾ ഈ ബൽറാമിൽ നിന്ന് രാഹുലിലോട്ട് വന്നൊരു ഇതുണ്ട്. കാരണം ഒരു കാലത്ത് ബൽറാമായിരുന്നു, ബൽറാമിൽ നിന്ന് പെട്ടെന്ന് രാഹുലിലേക്ക് കോൺഗ്രസിൻ്റെ യുവനിരയുടെ ഒരു മുഖം പെട്ടെന്ന് രാഹുലായി മാറി.
ഒരു ഘട്ടം മാറി വരുന്നത്, അതെ മാറി വരുന്നു. ഷാഫി പറമ്പിൽ അധ്യക്ഷ സ്ഥാനം മാറുമ്പോഴേക്കും അതിന് മുന്നേ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറ്റെടുത്തിരുന്നു.
അത് മാറി.
ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലൊരു നേതൃമുഖം ഏറ്റെടുത്തിരുന്നു.
ഓക്കെ. അതിനുശേഷം രാഹുലിൻ്റെ ഒരു ആയുധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്ചാതുര്യമായിരുന്നു.
അതെ,
പക്ഷേ രാഹുലിനെ ഒരിക്കലും ഒരു ഘട്ടത്തിലും മാധ്യമങ്ങൾ വേണ്ട വിധം ചോദ്യങ്ങൾ ചോദിക്കുകയോ വേണ്ട ചോദ്യങ്ങൾ ചോദിക്കുകയോ ചെയ്തിട്ടില്ല. എപ്പോഴും ചോദിച്ചിട്ടില്ല.
പ്രതിരോധിച്ചിരുന്നല്ലോ.
രാഹുലിനെ എപ്പോഴും മാധ്യമങ്ങൾ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള കൈകാര്യം ചെയ്ത വ്യക്തിയാണ്. രാഹുലിനോടും അതേ, അതുപോലെ ഷാഫിയോടുമാണ്. ഈ വിഷയത്തിൽ മാത്രമാണ്, ഈ സ്ത്രീ വിഷയത്തിൽ മാത്രമാണ് രാഹുൽ വിട്ടുപോയത്. ഈ വിഷയത്തിൽ
അല്ല, അതിൽ ഈ പറഞ്ഞ പോലെ പിന്നെ മാധ്യമങ്ങൾ അത്ര ചോദിച്ചിട്ടുണ്ടോ ഇല്ലയോ ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പം സ്വാഭാവികം വരുന്ന ചോദ്യങ്ങളുണ്ട്, പക്ഷെ അത് മറുപടി തരാൻ പറ്റുന്നില്ല. ഷാഫി അതിൽ അതേപോലെ ചോദ്യങ്ങൾ നേരിടുന്നുണ്ടോ വെച്ചാൽ ഇല്ലാന്ന് പറയേണ്ടി വരും. പ്രതികരണം ചോദിക്കുന്നുണ്ട്.
അല്ല, ഈ നമ്മൾ ഈ നിലവിലത്തെ വിഷയത്തിൽ അല്ല, ഈ ഇതിന് മുമ്പേ പോലും ഇവർ രണ്ടുപേരും സേഫ് സോണിലായിരുന്നു.
ഇതിന് മുന്നേ അതെ
ഇവർക്കെതിരെ ആരും ഒരു നല്ലൊരു ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല. രാഹുലിനെതിരെയൊക്കെ പല നാൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ മാധ്യമങ്ങൾ രാഹുലിനെ ട്രീറ്റ് ചെയ്ത രീതിയൊക്കെ എല്ലാവർക്കും കാണുക.
അതെ, അത് തന്നെയാണ്.
പക്ഷെ അത്രയ്ക്ക് പിന്തുണയാണ് രാഹുൽ മാധ്യമങ്ങളിലൂടെ കൊടുത്തിട്ടുണ്ട്. ആ രാഹുലിന് വേണ്ടി പ്രത്യേക പ്രോഗ്രാം വരെ പല ചാനലുകളും നടത്തിയിട്ടുണ്ട്.
അതെ,
അങ്ങനെ ഒരു വ്യക്തിയാണ് ഈ വിവാദത്തിലാവുന്നത്.
ചാനൽ ചർച്ചയോടെ വളർന്നു വന്ന നേതാവിനാണ്, ചാനലുടെ സപ്പോർട്ടോടെ വളർന്നു വന്നതാണ്.
ചാനൽ ചർച്ചയിൽ വളരെ പെട്ടെന്ന് ഒരു MLA ആയ ഒരു വ്യക്തിയാണ്. വളരെ പെട്ടെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വളർച്ച. പക്ഷേ അദ്ദേഹത്തിന് വളർച്ച പോലെ തന്നെ വളരെ പെട്ടെന്നൊരു പ്രതിസന്ധിയിലേക്ക് എത്തി.
തകർച്ചയും വന്നു.
അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയുടെ കാര്യം പറയുമ്പോഴത്തേക്കും ഈ രാഹുൽ ഉയർത്തിവിട്ട കുറേ ആരോപണങ്ങളുണ്ട്, അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ പത്മജ വേണുഗോപാലിനെതിരെ സംസാരിച്ച് പറഞ്ഞിട്ടുണ്ട് വ്യക്തിയാണ്.
തീർച്ചയായും അതെ, പല വൈറസുകൾ പടർത്തിയിട്ടെന്ന് പറയാം സോഷ്യൽ മീഡിയയിൽ. ആ വൈറസുകളാണ് ഇപ്പൊ നേതൃത്വത്തിന് തിരിഞ്ഞു വരുന്നത്.
അതിനു മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ശൈലജ ടീച്ചറിനെതിരെ പറഞ്ഞിട്ടുണ്ട്.
അതെ,
അന്നൊന്നും ഈ പറയുന്ന കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ആരും ഈ രാഹുലിനെ തള്ളി പറഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് പത്മജയുടെ കേസിൽ പറയുന്നു.
ആ പത്മജയുടെ കേസിലെങ്കിലും പറയണമായിരുന്നു. കാരണം കെ കരുണാകരനെയാണ് പറയുന്നത്, പിന്നെ ചോദ്യം ചെയ്യുന്നത്. അത് ഇപ്പൊ പറഞ്ഞ മുരളി, പിന്നെ മുരളി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇവിടെ നിൽക്കുമ്പോൾ, നമ്മളെ കൂടെ നിൽക്കുമ്പം, ഒരു കെ കരുണാകരൻ എന്ന നേതാവ് നിൽക്കുമ്പം കോൺഗ്രസ് നേതൃത്വം അത് ഈ അന്ന് കാണിച്ച രീതിയായിരുന്നില്ല പ്രതിരോധിക്കേണ്ടത്. അന്ന് തന്നെ ആ വഴിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇത്രയും വലിയ പ്രശ്നം വരുമായിരുന്നില്ല. ഇതിപ്പം പറഞ്ഞാൽ സതീശൻ പുറത്തായി, ബാക്കി ആ സൈബർ ടീമും പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെ ടീമും അവിടെ ഉണ്ട്. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
സതീശൻ പറയുന്നത് 4000-ഓളം ഫേക്ക് പ്രൊഫൈലുകളിൽ നിന്ന് തനിക്കെതിരെ ആക്രമണം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. കാര്യം
തീർച്ചയായും അത് അദ്ദേഹം പറഞ്ഞ അതൊരു സമാന്തര പഠനം നടത്തിയത് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടാണ്. കാരണം സമാന്തര പഠനം നടത്തിയത് സോഷ്യൽ മീഡിയ വിങ്ങിൽ അംഗമായിരുന്ന 25ഓളം പേര് ചേർന്നിട്ടാണ് ഇത് നടത്തുന്നതൊക്കെ പറയുന്നുണ്ട്. അതിന് ICCക്ക് പരാതി കൊടുക്കുന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. ശരിയാണ്, അത് നമുക്കറിയാം. ഇപ്പം അതിൽ പറയുന്നുണ്ടല്ലോ, ഒരു 25 ഫേക്ക് ID ഉണ്ടെങ്കിൽ എനിക്കെതിരെ ഇത് ചെയ്യാം, ആരെങ്കിലും ടാർഗറ്റ് ചെയ്ത് വീഴ്ത്താന്ന് പറയുന്നുണ്ട്. അവർ ഇപ്പം സതീശൻ പറയുന്നുണ്ട് എനിക്കങ്ങനെ ടാർഗറ്റ് ഇല്ല, ടാർഗറ്റ് ഉണ്ടെങ്കിൽ എനിക്ക് 25 ID കൊണ്ട് ചെയ്യാമല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് കോൺഗ്രസിന്റെ രീതി. ഇവർ ചെയ്തു വന്ന രീതി ഇത് തന്നെയായിരുന്നു. ഇങ്ങനൊരു ഫേക്ക് ഐഡിയോട് ഒരു ഇതുണ്ടാക്കിയിട്ട് സോഷ്യൽ മീഡിയ ആക്കിയിട്ട് മുല്ലപ്പള്ളി വീഴ്ത്തിയ പോലെ അല്ലെങ്കിൽ പിന്നെ സുധാകരനെ സൈഡാക്കിയ പോലെ എന്നൊക്കെ പറയാം. സുധാകരന് പിന്നെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു, അദ്ദേഹം ആർജിച്ചെടുത്ത സപ്പോർട്ടാണ്. മുല്ലപ്പള്ളിയൊക്കെ ഇവർ എങ്ങനെ പുറത്താക്കി നമുക്കറിയാലോ. ഇപ്പം എല്ലാം പോട്ടെ, ഉമാ തോമസ് നടന്ന സൈബർ ആക്രമണം നമുക്കറിയാം. അന്ന് ആ സ്റ്റേഡിയത്തിൽ വീണ് ചത്താ മതിയായിരുന്നു അടക്കം പറയുന്നുണ്ട്. അന്നൊന്നും ഈ പറയുമ്പം ഒന്നും ഇപ്പം നേതൃത്വത്തിന് ഇത് വായിച്ചിട്ട് ഇപ്പം ഏത് നേതാവായാലും വായിച്ചിട്ട് മിണ്ടാതിരിക്കുമല്ലോ, പറയാൻ ഭയമാണ്.
ഈ രാഹുലിനെതിരെയുള്ള വിഷയത്തിൽ പോലും ഉമാ തോമസ് പ്രതികരിച്ചപ്പോൾ അവർക്കെതിരെ ഇതുപോലെ തന്നെ രോഷമായി വിളിച്ചിട്ടുണ്ട്, മോശം വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്.
പറയുന്ന രൂക്ഷമായ വാക്കുകളാണ് ഉപയോഗിച്ചത്.
അതും ആ സമയത്ത് പോലും ഈ മുതിർന്ന നേതാക്കൾ അത് വേണ്ട വിധം പ്രതിരോധിച്ചിട്ടില്ല.
അതെ, അവർക്ക് അല്ല, ഇപ്പൊ ഞാൻ പറയാം, ഇനി പ്രതിരോധമില്ല, അവർ ഭയന്ന് കഴിഞ്ഞു. ഈ പറഞ്ഞ പോലെ VD സതീശനായാലും ഉൾപ്പെടെയുള്ള നേതാക്കളായാലും ഭയന്ന് കഴിയുകയാണ്. കാരണം ഇവർക്ക് എന്തെങ്കിലും പറഞ്ഞാൽ നാളെ കേൾക്കുന്നത് ഇവർക്കെതിരാണ്. ഇപ്പം സതീശനെ കേക്കച്ചെന്ന് വിളിച്ചിട്ടാണ് വരുന്നത്, സണ്ണി ജോസഫിന് വേറൊരു പേരാണ് വിളിക്കുന്നത്. നമുക്ക് അങ്ങനെ പറയാൻ പറ്റാത്ത രീതിയിലാണ് ഇവർ സോഷ്യൽ മീഡിയയിൽ പിന്നെ അസഭ്യ വർഷം തന്നെ പറയാം, അങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. എന്തിന്റെ പേരിലാണ് കേക്കച്ചെന്ന് വിളിക്കുന്നത് നമുക്കറിയാം. ഇതെല്ലാം ഇവരിങ്ങനെ പറഞ്ഞിട്ട് ഒരു വാക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താണെന്ന് പറഞ്ഞാൽ അന്ന് തുടങ്ങി സൈബർ ആക്രമണം തുടങ്ങി. അതിനുശേഷം രണ്ടാമത് വന്നിട്ട് ഇപ്പം സഭയിൽ പങ്കെടുക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അത് സ്വതന്ത്രമായി നിൽക്കുന്ന ആളല്ലോ, പ്രത്യേക ബ്ലോക്കാണല്ലോ എന്നൊക്കെ പറയുമ്പോഴേക്കൊക്കെ ഒരു നിലപാടെടുത്തു എന്നറിയുമ്പം സ്പീക്കർക്ക് കത്ത് കൊടുത്തു പറയുമ്പം രൂക്ഷമായ ആക്രമണം അയച്ചുവിടുകയാണ്. ഇപ്പം ഈ പറഞ്ഞാൽ ഉമാ തോമസിനെതിരെയോ അല്ലെങ്കിൽ സതീശനെതിരെയോ പറഞ്ഞാൽ മറ്റു നേതാക്കൾ പറയാൻ വേണ്ടി നിൽക്കില്ല. കാരണം ഇപ്പം ഏറ്റവും വലിയ പ്രധാന കാരണം ഇവർ ലൈക്ക് എണ്ണിയിട്ടാണ് പിന്നെ ജനപിന്തുണ തെളിയിക്കുന്നത്.
ആ ലൈക്ക് എണ്ണി ജനപിന്തുണ തെളിയിക്കുകയാണെങ്കിൽ ഇപ്പം VT Balram കേരളത്തിലെ മുഖ്യമന്ത്രി ആവേണ്ട ആളാണ്.
അതെ അതെ അതെ.
ആ സമയത്ത് അതായിരുന്നല്ലോ. അങ്ങനെ ലൈക്ക് എണ്ണി സോഷ്യൽ മീഡിയയിലെ പ്രവർത്തനം ഈ ജനപിന്തുണ നോക്കി നടക്കാനാവില്ല. ഇപ്പം തന്നെ ഓണാശംസ പറഞ്ഞില്ല, അല്ലെങ്കിൽ വസീഫിന്റെ പോസ്റ്റ്, സനോജിന്റെ പോസ്റ്റ്, ഇവർക്കൊക്കെ കിട്ടുന്നത് 2000 3000 ആണ്. ബൽറാമിന് മാങ്കൂട്ടത്തിൽ കിട്ടുന്നത് 65K ആണ്, 35K ആണെന്നൊക്കെ പറഞ്ഞാണ് കമന്റിന് വരുന്ന ലൈക്ക് കാണുന്നില്ലേ, ഫോട്ടോ വരുന്ന ലൈക്ക് കാണിക്കുന്നത്. ഇവർ ഈ ലൈക്കും ഇതും എണ്ണി നിന്ന് നേതൃത്വത്തിന്, അല്ലെങ്കിൽ ഇതാണ് വലുതെന്ന് ഒരു വരുത്തി തീർക്കാന്ന് വെച്ച നേതൃത്വം കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണിത്. അവർ പാലൂട്ടി വളർത്തിയ കൈ തന്നെ തിരിച്ചു കൊത്തുന്നതിൽ യാതൊരു സംശയവുമില്ല. അതിൽ
ഈ AICCയുടെ അനുമതിയോടെ KPCC എടുത്തൊരു തീരുമാനമാണ് രാഹുലിനെതിരെ ഉണ്ടായത്.
അതെ,
പക്ഷെ എന്നിട്ട് പോലും ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ AICC general സെക്രട്ടറിമാരായിട്ടുള്ള ദീപദാസ് മുൻഷിയോ KC വേണുഗോപാലോ ഇവരാരും ഒന്നും പ്രതികരണം നടത്തിയിട്ടില്ല.
ദീപദാസ് മുൻഷി
കാരണം ഈ വിഷയത്തിൽ അത് പ്രത്യേകിച്ച് നമ്മൾ KC Venugopal പറയേണ്ടതാണ്, നിലപാട് വ്യക്തമാക്കേണ്ടതാണ്.
ഈ രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇടപെടാത്ത ആശാ വേണുഗോപാൽ അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്നുണ്ടായിരുന്നു ഈ വിഷയത്തിൽ, പരോക്ഷമായിട്ടാണെങ്കിൽ പോലും. പിന്നീട് അത് പിൻവലിക്കുകയുണ്ടായി. അത് നമുക്കറിയാം, ഒരു രാഷ്ട്രീയത്തിൽ അങ്ങനെ പ്രത്യക്ഷമായി ഇടപെടാത്തവരുടെ ഈ രാഹുലിന്റെ ഓരോ ദിവസത്തെ കഥകൾ വരുമ്പോൾ പ്രതികരിക്കുന്നുണ്ടായി. അങ്ങനെ അതുപോലും പ്രതികരിച്ചിട്ടും ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഇവർ പ്രതികരിക്കാത്ത വെച്ചാൽ ഇപ്പം ഒന്ന് പറയാൻ നടപടിയെടുത്തു, പാർട്ടി സംസ്ഥാന ഘടകമാണല്ലോ എടുക്കേണ്ടത്, നടപടിയെടുത്തല്ലോ, പിന്നെ പാർലമെന്റ് പാർട്ടി പുറത്താക്കിയല്ലോ എന്ന് പറയാം. പക്ഷെ അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ഈ ചോദ്യങ്ങൾ വരുമ്പോൾ ഇവൻ സഭയിലെത്തുന്നു. ഇന്നലെ സഭയിലെത്തുമ്പോൾ അത് പിന്നെ അത് അദ്ദേഹത്തിന്റെ തീരുമാനമാണെന്ന് പറഞ്ഞത് അദ്ദേഹത്തിന്റെ തീരുമാനമാവാൻ പാടില്ലല്ലോ. അദ്ദേഹം ഇപ്പോഴും പറഞ്ഞ ഞാൻ അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തനമായിരിക്കും എന്നാണ് പറയുന്നത്, അങ്ങനെ പറയാൻ വേണ്ടി പറ്റൂ. പക്ഷേ എങ്കിൽ കൂടി പറയുമ്പോഴും അതിനൊരു കടിഞ്ഞാണിടാൻ ഇവർക്ക് പറ്റുന്നില്ല. പാർട്ടി പ്രതിരോധത്തിലാക്കുവാണ് വീണ്ടും വീണ്ടും. ഇനിയിപ്പം ഈ പറഞ്ഞതിൽ ഇവരിപ്പം അടുത്ത് വരുന്നത് സോഷ്യൽ മീഡിയയിൽ ഇത് കണ്ട് ഇപ്പം ഈ പേടിച്ചിട്ട് ഭയം മിണ്ടാതിരിക്കുന്ന നേതാക്കൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ സീറ്റ് കൊടുക്കില്ല എന്നവർ കണ്ടു. ഇത് ഈ ഒരു സീറ്റ് കൊടുത്തില്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് നമ്മൾ തോൽപ്പിക്കുന്ന കരുതി ഇവർ കൊടുക്കില്ലേ? അപ്പോൾ ഇവർ എന്ത് ഇത് ധാർമ്മികത ഉയർത്തിപ്പിടിച്ചിട്ടാണ് പറയുന്നത് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം ശരിക്കും പറഞ്ഞാൽ പെട്ടിരിക്കുകയാണ് സതീശനും സംഘവും, പെട്ടിരിക്കുകയാണ് ഇവർക്ക് മുന്നിൽ.
അത് ഈ രാഹുലിനെ സഭയിൽ എത്തിച്ചതിന് പിന്നിൽ പോലും നേതാക്കളെ നല്ല ഇടപാടുണ്ട്.
ഈ യുവ നേതാക്കൾ അത് പറഞ്ഞ ഈ രണ്ടാം നിര നേതാക്കൾ തന്നെയാണ് ഒന്നാം നിര നേതാക്കളെ നയിച്ചിരുന്നത്. ആ രണ്ടാം നിര നേതാക്കൾ ഇപ്പോൾ ഒന്നാം നിര നേതാക്കളുടെ മുകളിൽ കയറിയിട്ടുണ്ട്. ഇപ്പം പിന്നെ അവർ വെട്ടി ഉയർത്താൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറയാം. രാഹുൽ മാങ്കൂട്ടത്തിനെ വേറെ കൈവിടാൻ വേറെ ഒരു വഴിയില്ലാണ്ട് ഇപ്പം കൈവിട്ടു. പക്ഷെ കൈവിട്ടു എന്ന് പറഞ്ഞാലും പ്രത്യക്ഷത്തിലെ കൈ മാത്രമേ വിട്ടുള്ളൂ, അതിന് പുറകിൽ ഒരുപാട് കരങ്ങളുണ്ടെന്നാണ് ഇപ്പോഴും പിന്നെ പുറത്തു വരുന്ന കഥകൾ. അദ്ദേഹം സഭയിലെത്തിയതിന് പിന്നിൽ വരെ നേതാക്കളുണ്ടെന്ന് പറയുന്നു, ചർച്ച വരുന്നുണ്ടെന്ന് പറയുന്നു, അതൊക്കെ ഉണ്ടെന്ന്. അതില്ലെങ്കിൽ അദ്ദേഹം വരില്ല എന്ന് ഉറപ്പാണ്. പക്ഷേ ഇത് എന്തും ഈ പറഞ്ഞ പോലെ തന്നെ പുറത്താര് സപ്പോർട്ട് അകത്താര് സപ്പോർട്ട് എന്നറിയില്ല.
ഉറപ്പാണ് ഉറപ്പാണ്.
പക്ഷേ സമൂഹത്തിന് മുന്നിൽ ഇരിക്കുന്ന സാധനം നിൽക്കുമ്പോൾ കൂടി അതിന് വ്യക്തമായി അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി പാർട്ടിക്ക് പറ്റുന്നില്ല. അതിൻ്റെ കാരണം ഈ സൈബർ ഇടത്തിലെ ഈ പ്രതികരണം തന്നെയാണ്, ഈ പേടി തന്നെയാണ്. അത് ഇവർ പറഞ്ഞ രണ്ടാം നിര നേതാക്കൾ, വളർത്തിക്കൊണ്ടുവന്ന രണ്ടാം നിര നേതാക്കൾ അവർ ഭരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞു.
ഈ രാഹുലിന് പോലും തനിക്കെതിരെ വരുന്ന ആരോപണങ്ങളിൽ ക്ലാരിറ്റി വരുത്താൻ പറ്റുന്നില്ല, ഒരു പ്രതികരണവും നടത്താൻ പറ്റുന്നില്ല.
ഇല്ല,
കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ആ വോയിസ് താങ്കളുടെ ആണോ എന്ന് ചോദിക്കുമ്പോലും അത് പ്രതികരിക്കുന്നില്ല.
പ്രതികരിക്കുന്നില്ല. ആദ്യം പറഞ്ഞ who case ഉണ്ടല്ലോ, ഇപ്പൊ അതാണ് പാർട്ടി നേതൃത്വം എന്ത് പറഞ്ഞാൽ അതിനോടാണ് who case എന്നുള്ള നിലപാടെടുക്കുന്നത്. Who case അതാണ് സതീശൻ സഭയിലേക്ക് വരേണ്ട പറഞ്ഞാൽ who case, നമുക്കത് വിഷയമല്ല, നമ്മൾ തീരുമാനിക്കുന്നത് എന്ത് വേണമെന്ന്. കാരണം എനിക്ക് ലൈക്ക് ഉണ്ട്, എൻ്റെ ലൈക്ക് നോക്കൂ, നിങ്ങൾക്ക് എത്ര ലൈക്ക് ഉണ്ട് നോക്കൂ, ആ ലൈക്ക് കൊണ്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഈ രീതിയിൽ കോൺഗ്രസ് നയിക്കാനാണ് ഈ രണ്ടാം നിര വരുന്നതെങ്കിൽ ഷാഫി ഉൾപ്പെടുന്ന സംഘം അവർക്കെല്ലാവർക്കും ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ വളർത്തിക്കൊണ്ടുവന്നവർക്ക് അവരെല്ലാം പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിക്കണം. അതാണ് പ്രസിഡന്റ് പറഞ്ഞല്ലോ, ഷാഫി ഇന്നലത്തെ ചോദ്യങ്ങൾക്ക് ഒരു പ്രതികരിച്ചാണ്. പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്, പ്രസിഡന്റ് പറയേണ്ടെല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന്. പ്രസിഡന്റ് പറഞ്ഞ എന്താണെന്ന് നമുക്ക് അറിയാം, രാഹുൽ പ്രതികരിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാം, ഈ പറഞ്ഞ നേതാക്കൾ പറയുന്നത്. ഇവരൊക്കെ ഇതിനൊക്കെ പുകമറക്കടയിൽ ഷോ ഉണ്ടാക്കിയിട്ട് മാറി. ഇന്നലെ തന്നെ നമ്മൾ കണ്ടു SFIയുടെ പ്രതിഷേധം വരുമ്പോൾ വണ്ടി എടുക്കാൻ പോലീസ് പറയുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ വണ്ടി എടുക്കുന്നില്ല. അവർ ഒരു ഷോ ഉണ്ടാക്കി അല്ലെങ്കിൽ അതിന് ഒരു ഓളം ഉണ്ടാക്കി ആ ഓളം ഇതിനെ മറികടക്കാൻ പറ്റുന്നതാണ് ഇപ്പോൾ അവർ ശ്രമിക്കുന്നത്. അതല്ല ഇതിന്റെ യാഥാർത്ഥ്യം. കേരളത്തിൽ മൊത്തത്തിൽ ചർച്ച ചെയ്ത് കഴിഞ്ഞൊരു വിഷയമാണെന്ന് ഇതിനെ മറികടക്കേണ്ട രീതിയിലല്ലെന്ന് അവർ തിരിച്ചറിയണം. അതിനിടയിൽ തന്നെ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും ഷോ ഉൾപ്പെടുത്തി ഷോ നടത്തിയിട്ട് മുന്നോട്ട് പോകാനാവില്ല. അത് പറഞ്ഞു കൊടുക്കേണ്ട നേതൃത്വം അതിന് പറ്റാത്ത രീതിയിലുള്ളത് ഈ കോൺഗ്രസ് നേതൃത്വം.
ഇതിൽ രാഹുലിനെ സഭയിലെത്തിച്ച് നിലവിലത്തെ ഒരു പ്രശ്നങ്ങൾ തണുപ്പിക്കാനൊരു ശ്രമം നടന്നിട്ടുണ്ട്, നേതാക്കളുടെ ഭാഗത്ത് നിന്ന് നടന്നിട്ടുണ്ട്.
അതെ
പക്ഷേ അത് തിരിച്ചടിയായി. കാരണം വെച്ച് കഴിഞ്ഞാൽ സംഭവിച്ചെന്താണെന്ന് പറഞ്ഞാൽ രാഹുൽ സഭയിലെത്തിയപ്പോൾ അറ്റൻഷൻ മാറി.
അതെ,
അതുവരെ ഇവരുടെ സതീശൻ ഉൾപ്പെടെയുള്ളവർക്കുടെ ഒരു ഫോക്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റഡി മരണം ഉണ്ടായിരുന്നു, അല്ല കസ്റ്റഡിയിൽ ആക്രമണം ഉണ്ടായിരുന്നു.
പല വിഷയങ്ങൾ ഇന്നിപ്പോൾ ചർച്ച ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ തൃശ്ശൂരിലെ DYFI നേതാക്കൾ നടത്തിയ ഫോൺ സംഭാഷണം പുറത്തുവിട്ട കാര്യങ്ങൾ അതൊക്കെ വെച്ച് സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ പറ്റുമോ എന്നൊരു ഇതായിരുന്നു.
അതെ അതെ, കത്തിക്കാൻ, അതെ, സഭയിൽ കത്തിക്കാൻ വരുമ്പോഴാണ് വീണ്ടും രാഹുൽ വരുന്നത്,
പക്ഷെ അപ്പോഴാണ് ഈ രാഹുൽ വരുന്നത്. രാഹുൽ ഇവിടെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അറ്റൻഷൻ മാറുന്നു, വീണ്ടും ചർച്ചയാവുന്നു.
വീണ്ടും ചർച്ചയാവുന്നു, ഈ ആരോപണങ്ങൾ വരുന്നു.
അപ്പം നിലവിലത്തെ സാഹചര്യത്തിൽ രാഹുൽ സപ്പോർട്ട് കിട്ടുന്നതുകൊണ്ട് സതീശൻ ഒറ്റയ്ക്കുമായി പോവുകയാണ്. ഈ സാഹചര്യത്തിൽ എത്രത്തോളം മുമ്പോട്ട് പോകാൻ പറ്റും എന്നുള്ളത് സതീശനെ മാത്രം അറിയാവുന്ന കാര്യമാണ്. ചിലപ്പോൾ സതീശൻ ഇനി ഇവിടുന്ന് ഇനി എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്.
അതെ, അതാണ് ചെയ്യേണ്ടി വന്നേക്കാന്നില്ലായിരുന്നു. അപ്പം എന്തായാലും ഗതികെട്ട അവസ്ഥയിലാണ് കോൺഗ്രസ് ഉള്ളതെന്ന് മാത്രമേ പറയാൻ വേണ്ടി പറ്റൂ. കാരണം എന്ത് ചെയ്യണമെന്നറിയില്ല. ഒരു നിലപാടെടുത്താൽ ഇവർ ചോദ്യം ചെയ്യും, നിലപാടെടുത്തില്ലെങ്കിൽ ജനങ്ങൾ എന്ത് കരുതുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.